നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, THANIMA സ്പെഷ്യൽ news.
സംസ്ഥാനത്തെ വാർഡ് വിഭജനത്തിനു ശേഷം കരകുളം പഞ്ചായത്തിലെ പുതിയ വാർഡായ വെറ്റിക്കോണം വാർഡിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമവും CBSE, SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് കരകുളം കൃഷ്ണൻപിള്ള ഉദ്ഘാടനം ചെയ്തു. BRM Shafeer മുഖ്യ പ്രഭാഷണം നടത്തി. കാച്ചാണി സനിൽ അധ്യക്ഷത വഹിച്ചു. നെടുമങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് മേലാങ്കോട് അർജുനൻ, അഡ്വക്കേറ്റ് N Baji, DCC അംഗങ്ങളായ കാച്ചാണി രവി, രാജേന്ദ്രൻ, സുകുമാരൻ നായർ, കരകുളം രാജീവ്, മണ്ഡലം പ്രസിഡന്റ് അജിത് കുമാർ, വേണുഗോപാൽ വിലങ്ങറ, സുധീർ, വിനോദ്, അമ്പി റഹീം, സുരേന്ദ്രൻ, മുനീർ, ഉത്തമൻ, മാഗീൻ തുടങ്ങിയവർ സംസാരിച്ചു.